പ്രവാചകൻ്റെ വിയോഗത്തിന് ശേഷം ഇസ്ലാമിക ചരിത്രം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളൊക്കെയും സംഭവിച്ചിട്ടുള്ളത് ഉമവിയ്യാക്കളുടെ കാലത്താണ്. അതിനുമുമ്പ് ഖലീഫമാരുടെ കൊലപാതകം, സഹാബാക്കളുടെ ഇടയിൽ യുദ്ധം, ജമൽ യുദ്ധം, സഫിൻ യുദ്ധം ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിക ചരിത്രം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളൊക്കെയും സംഭവിക്കുന്നത് ഉമവിയ്യാക്കളുടെ കാലത്താണ്. അതിൽ തന്നെയും ഏറ്റവും വിവാദപരമായ സംഭവങ്ങളും ദുരന്തങ്ങളും ക്രൂരതയും ഒക്കെ നടന്നിട്ടുള്ളത് യസീദിൻ്റെ ഭരണകാലത്താണ്. Yazid ibn Muawiya ibn Abi Sufyan. Yazid ഭരണം നടത്തിയത് 3.5 വർഷക്കാലം മാത്രമാണ്. യസീദിൻ്റെ ഭരണത്തോടു കൂടിയാണ് ഈ അതുവരെയുള്ള ഇസ്ലാമിക ഭരണ പാരമ്പര്യം മാറി പോകുന്നത്, രാജവംശം ഭരിക്കുന്ന രീതിയായി മാറുന്നത്. അതുവരെയുള്ള ഖലീഫമാരൊന്നും മക്കളോ മക്കളുടെ മക്കളോ ഒന്നും ആയിരുന്നില്ല. മുആവിയയുടെ ഭരണത്തോടു കൂടിയാണ് ഈ രാജവംശ പരമ്പര ആരംഭിക്കുന്നത്. നമ്മളറിയുന്ന ഉമവിയ്യ രാജവംശം തുടങ്ങുന്നത് അവിടെയാണ്. ഈ ഉമവിയാക്കളിലെ രണ്ടാമത്തെ ഖലീഫയാണ് Yazid ibn Muawiyah. യസീദ് ഭരണം നടത്തിയത് വെറും 3 വർഷവും 8 മാസവും മാത്രമാണ്. യസീദ് ഭരണത്തിലേറി ഏതാണ്ട് 6 മാസം ആകുന്നതിനുള്ളിലാണ് കർബല ദുരന്തം സംഭവിക്കുന്നത്. പരിശുദ്ധ പ്രവാചകൻ്റെ പൗത്രൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവും കുടുംബവും കർബലയുടെ മൈതാനിയിൽ വെച്ച് ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവം. യസീദിൻ്റെ ഭരണം തുടങ്ങുന്നത് അങ്ങനെയാണ്. റസൂലിൻ്റെ കുടുംബത്തെ ഇല്ലാതെയാക്കിയിട്ടാണ്, അഹ്ലുബൈത്തിനെ കൂട്ടക്കൊല ചെയ്തിട്ടാണ്. യസീദിൻ്റെ ജീവിതം അവസാനിക്കുന്നത് കാബാലയം തകർത്തുകൊണ്ടാണ്. അബ്ദുല്ലാഹിബ്നു സുബൈറിനെതിരെയുള്ള ആക്രമണം. യസീദിൻ്റെ സൈന്യം മക്ക ഉപരോധിച്ചു, കാബാലയം തകർത്തു. ആ സമയത്താണ് യസീദിൻ്റെ മരണവാർത്ത അറിയുന്നതും അങ്ങനെ സൈന്യം പിൻവാങ്ങി തിരിച്ച് പോകുകയും ചെയ്യുന്നത്. തുടക്കത്തിൽ കർബല കൂട്ടക്കൊല, അവസാനം മക്ക ആക്രമണം. ഇതിനിടക്ക് യസീദ് നടത്തുന്ന മറ്റൊരു ക്രൂരകൃത്യമാണ് harra kootakola അഥവാ വാഖിയത്തുൽ ഹർറ. നമുക്കിന്ന് പറയാനുള്ളത് ഹർറ കൂട്ടക്കൊലയെക്കുറിച്ചാണ്. അതായത് ഇസ്ലാമിക ചരിത്രം കണ്ട, മദീന കണ്ട ഏറ്റവും വലിയ ആ ഒരു ദുരന്തത്തെക്കുറിച്ചാണ് വാഖിയത്തുൽ ഹർറ.
മുആവിയ ഇബ്നു അബി സുഫിയാൻ തൻ്റെ ഭരണകാലത്ത്, ഹയാത്ത് കാലത്ത് അടുത്ത ഭരണാധികാരിയായിട്ട് യസീദിനെ നിയമിച്ചുകൊണ്ടുള്ള ഒരു വിളംബരം നടത്തുന്നുണ്ട്. ഈ സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സഹാബാക്കൾ ജീവിച്ചിരിക്കുന്നൊരു കാലമാണ്. മുആവിയ മകനെ അടുത്ത ഖലീഫയാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അന്നത്തെ മദീനയുടെ ഗവർണറായിട്ടുള്ള മർവാൻ ഇബ്നുൽ ഹക്കം, അത് വേറൊരു സാധനമാണ്, അബ്ദുൽ മലിക് ഇബ്നു മർവാൻ്റെ ഒക്കെ പിതാവാണ്. മുആവിയ യസീദിനെ തൻ്റെ മകനെ അടുത്ത ഖലീഫയാക്കാനുള്ള തീരുമാനം എടുത്തതിന് ശേഷം മദീനത്തെ ഗവർണർക്ക് ഒരു സന്ദേശം അറിയിക്കുകയാണ്. അതായത് യസീദിനെ ഞാൻ എനിക്ക് ശേഷം അടുത്ത ഖലീഫയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് പേരുകൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ അതിനോട് പൂർണ്ണമായി യോജിക്കുന്നുണ്ട്, അനുകൂലിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം എന്ന് പറഞ്ഞു. കുറച്ച് പേരുകൾ പറഞ്ഞിട്ട് ഈ കൂട്ടർ ഇതിനോട്, അതായത് യസീദിനടുത്ത ഖലീഫയാക്കുന്നതിനോട് യോജിക്കുന്നുണ്ട്, അനുകൂലിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം എന്ന് പറഞ്ഞു. ഇതിൽ പറയപ്പെട്ട പേരുകൾ പ്രധാനമായും അബൂബക്കറിൻ്റെയും ഉമറിൻ്റെയും അലിയുടെയും ഒക്കെ മക്കളുടേതാണ്. Abdurrahman bin Abi Bakr, Abdullah ibn Umar, Hussain bin Ali, Abdullah ibn Zubair, ഇവരുടെയൊക്കെ പേരുകളാണ് ഇതിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. കാരണം ഇവർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരൊക്കെ ആയി. അങ്ങനെ മർവാൻ ഇബ്നുൽ ഹക്കം പ്രവാചകൻ്റെ പള്ളിയിൽ വെച്ചിട്ട് ജനങ്ങളോട് ഈ ഒരു വിവരം അറിയിക്കുകയാണ്. പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, അതായത് മുആവിയ നല്ലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് അബൂബക്കറും ഉമറും ഒക്കെ അവരുടെ ജീവിതത്തിൽ അടുത്ത ഖലീഫയെ തിരഞ്ഞെടുത്തതുപോലെ നമ്മുടെ അമീറും അടുത്ത ഖലീഫയായി തൻ്റെ മകൻ യസീദിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് അബ്ദുറഹ്മാൻ ഇബ്നു അബീബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അബൂബക്കർ തൻ്റെ കുടുംബത്തിൽ നിന്നല്ല അടുത്ത ഖലീഫയെ തിരഞ്ഞെടുത്തത്, ഉമറും തൻ്റെ കുടുംബത്തിൽ നിന്നല്ല അടുത്ത ഖലീഫയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് അത് അബൂബക്കറിൻ്റെയും ഉമറിൻ്റെയും ഒന്നും രീതിയല്ല, ഇത് റോമക്കാരുടെയും പേർഷ്യക്കാരുടെയും രീതിയാണ്. അതുകൊണ്ട് തന്നെ മുആവിയയുടെ ഈ ഒരു രീതി അത് അബൂബക്കറിൻ്റെയും ഉമറിൻ്റെയും രീതിയല്ല എന്ന് പറഞ്ഞു. മർവാൻ ഇബ്നുൽ ഹക്കം എന്ന് പറയുന്നത് മദീനയുടെ ഗവർണറാണ്. ഗവർണറോടാണ് ഈ ഒരു രീതിയിലുള്ള സംസാരം നടത്തുന്നത്. മർവാൻ അവിടെ ഉണ്ടായിരുന്ന ഭടന്മാരോട് അബ്ദുറഹ്മാനെ പിടിച്ചു കെട്ടാൻ വേണ്ടി പറഞ്ഞു. അബ്ദുറഹ്മാൻ എന്ന് പറയുന്നത് ആയിഷ ബീവിയുടെ നേരെ സഹോദരനാണ്. ഈ ഒരു സമയത്ത് എന്ന് പറയുന്നത് ആയിഷ ബീവി ജീവിച്ചിരിക്കുന്ന കാലാണ്. അബ്ദുറഹ്മാൻ നേരെ അങ്ങനെ പള്ളിയിൽ നിന്ന് ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് ഓടിക്കയറി. അങ്ങനെ പിന്നെ അതുമായി ബന്ധപ്പെട്ട് അവിടെ കുറേ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചുരുക്കത്തിൽ യസീദിനെ ഖലീഫയാക്കാനുള്ള മുആവിയയുടെ തീരുമാനത്തിനോട് അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന മുതിർന്ന സ്വഹാബിമാരാരും തയ്യാറായിരുന്നില്ല. Ibn Abu Bakr, Ibn Umar, Ibn Zubair എല്ലാവരും എതിർത്തു.
ആ സമയത്ത് മുആവിയ നേരിട്ടിടപെട്ട് പല ശ്രമങ്ങളും നടത്തുന്നുണ്ട് യസീദിന് പിന്തുണ നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ യസീദ് ഭരണത്തിലേക്ക് വരുന്ന ഒരു രീതി തന്നെ അങ്ങനെയാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ഇതൊന്നുമല്ല. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഹർറ കൂട്ടക്കൊലയാണ്, വാഖിയത്തുൽ ഹർറ. ഈ ഹർറ എന്ന് പറയുന്നത് മദീനയിലെ ഒരു പ്രദേശമാണ്. റസൂലിൻ്റെ പള്ളിയിൽ നിന്ന് പഴയകാലത്ത് 2.5-3 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഉണ്ടാവും. മദീനയുടെ ഭാഗം തന്നെയാണ്. ഈ ഒരു സംഭവം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മുആവിയയുടെ വിയോഗത്തിന് ശേഷം യസീദ് അധികാരത്തിൽ വന്നപ്പോൾ മദീനക്കാർക്ക് യസീദിനോടുള്ള ശക്തമായ എതിർപ്പ് പഴയപടി തന്നെ ഉണ്ടായിരുന്നു. യസീദ് അങ്ങനെ അന്നത്തെ മദീനയിലെ ഗവർണറോട് ഈ എതിരാളികളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും പ്രധാനികളായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ ഒരു സംഘത്തെ തെരഞ്ഞെടുത്തിട്ട് ഡമാസ്കസിലേക്ക് യസീദിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി പറഞ്ഞു. അതായത് ഖലീഫയുടെ അതിഥികളായിട്ട് ഡമാസ്കസിലേക്ക് ഒരു സംഘത്തെ പറഞ്ഞയക്കാൻ വേണ്ടി പറഞ്ഞു. യസീദിൻ്റെ അതിഥികളായിട്ടാണ് ഈ സംഘം ഡമാസ്കസിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്ത് ഒരു രാജകീയ രീതിയിലാണ് ഈ സംഘത്തെ ഡമാസ്കസിലേക്ക് വിളിച്ചു വരുത്തുന്നത്. മദീനയിൽ നിന്ന് ഈ പോയ സംഘത്തിൻ്റെ നേതാവായിട്ട് അപ്പോൾ ഉണ്ടായിരുന്നത് അബ്ദുള്ള ഇബ്നു ഹൻളല ആണ്. ഒരു സ്വഹാബിയാണ്. ഉഹുദിൽ ഷഹീദായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സ്വഹാബിയുടെ മകനും കൂടിയാണ്. അൻസാറുകളുടെ ഇടയിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് അബ്ദുള്ള ഇബ്നു ഹൻളല. അദ്ദേഹമാണ് ഈ സംഘത്തിൻ്റെ നേതാവായിട്ട് പോകുന്നത്. ഈ കൂട്ടത്തിൽ വേറെയും സഹാബാക്കളുണ്ട്, സഹാബാക്കളുടെ മക്കളുണ്ട്, പ്രധാനപ്പെട്ട പലരുമുണ്ട്. ഏതാണ്ട് 10ഓ 15ഓ ആളുകൾ പോകുന്നുണ്ട്. ഈ കൂട്ടരാണ് യസീദിനെ കാണാൻ വേണ്ടി ഡമാസ്കസിലേക്ക് പുറപ്പെട്ട് പോകുന്നത്. യസീദ് അവർക്ക് രാജകീയ വരവേൽപ്പാണ് കൊടുക്കുന്നത്. ഒരുപാട് സമ്മാനങ്ങളും പണവും ഒരുപാട് ആഡംബര വസ്തുക്കളും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒട്ടകങ്ങളും കുതിരകളും. യസീദി വന്ന ആളുകൾക്ക് സമ്പത്ത് വലിച്ചു വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. നേതാവായ അബ്ദുള്ള ഇബ്നു ഹൻളലക്ക് 1,00,000 വെള്ളി നാണയങ്ങൾ കൊടുക്കുന്നുണ്ട്. കൂടെ വന്ന അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ഓരോരുത്തർക്കും 10,000 വെള്ളി നാണയങ്ങൾ വെച്ച് യസീദ് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൈ നിറയെ സമ്പത്താണ്. വലിച്ചു വാരി യസീദ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പണം കൊടുത്ത് പാട്ടിലാക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ പണം വാരി എറിയുന്നുണ്ട് യസീദ്. ഇവരീ കൊടുക്കപ്പെട്ട സമ്മാനങ്ങളും പണവും ഒക്കെ സ്വീകരിച്ചു. യസീദി കൊടുത്ത സമ്മാനങ്ങളും പണവും ഒക്കെ കൊണ്ടുവരും അങ്ങനെ തിരിച്ച് മദീനയിലേക്ക് തന്നെ പോയി. ഇവരീ പോയി വരുന്നതിനുള്ളിലായിട്ട് കർബല ദുരന്തം സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഇവർ പിന്നീട് മദീനയിലെത്തിയിട്ട് കേൾക്കുന്നത് കർബലയുടെ കഥകളാണ്. ആദ്യം തൊട്ടേ ഇവരൊരു സംശയത്തിലും ചിന്താക്കുഴപ്പത്തിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂട്ടക്കൊല നടത്തിയ സംഭവം കൂടി ആയപ്പോൾ ഇവരതിശക്തമായി യസീദിനെതിരെ തിരിഞ്ഞു. ആ ഒരു എതിർപ്പ് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യസീദ് ഒരുപാട് പണവും സമ്മാനങ്ങളും സമ്പത്തും ഒക്കെ വാരിക്കോരി തന്നിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് യസീദിനെതിരെ കോപ്പ് കൂട്ടാൻ വേണ്ടിയാണ്. അവൻ്റെ പണം കൊണ്ട് ഞങ്ങൾ അവനെതിരെ പ്രക്ഷോഭം തയ്യാർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അവർ ഡമാസ്കസിൽ പോയി കണ്ട യസീദിൻ്റെ തനി സ്വരൂപം അവർ മദീനയിൽ വന്ന് പരസ്യപ്പെടുത്താൻ തുടങ്ങി. അവർ പറഞ്ഞു, യസീദ് ഒരു കള്ളുകുടിയനാണ്, അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ഇവരാദ്യം മദീനത്ത് വന്നിട്ട് ചെയ്യുന്നൊരു പരിപാടി, ഈ ഉമവിയാക്കാരൊക്കെ അവിടുന്ന് ഓടിച്ചു. ഉമവിയ ഗവർണറെ അവർ പിടിച്ച് പുറത്താക്കി. മദീനയിലെ മുഴുവൻ ആളുകളെയും ഇവർ യസീദിനെതിരെ തിരിച്ചു. അബ്ദുള്ള ഇബ്നു ഹൻളലയുടെ നേതൃത്വത്തിൽ ഇവർ മദീനയിലൊരു വേറിട്ടൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കി. മക്കയിലും ആ ഒരു സമയത്ത് അബ്ദുള്ള ഇബ്നു സുബൈർ ഇങ്ങനെ ശക്തിപ്പെട്ട് വരികയാണ്. യസീദിന് ഇതൊക്കെ കൂടി ആയപ്പോൾ ആകെ കൂടി ഭ്രാന്തായി. കാരണം യസീദ് ഈ പാടൊക്കെ പെട്ടത്, ഈ പണമൊക്കെ വാരി എറിഞ്ഞത് ഇവരെ പാട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ്, ഇവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഈ പണമൊക്കെ വാങ്ങിയിട്ട് അവർ യസീദിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. യസീദിന് ആ കൂടി ഭ്രാന്തായി. കൂഫയിൽ ആ സമയത്ത് ഇബ്നു സിയാദ് ഉണ്ട്. ഈ കർബല സംഭവം നടന്നിട്ട് അധികം ആയിട്ടില്ല. ഇബ്നു സിയാദ് കൂഫയിൽ തന്നെയുണ്ട്. യസീദ് ഇബ്നു സിയാദിനൊരു സന്ദേശം അയച്ചു. പറഞ്ഞു, നീ ഉടനെ നിന്റെ സൈന്യത്തെയും കൂട്ടി മദീനയിലേക്ക് ചെല്ലണം, മദീന ആക്രമിക്കണം. അത് കഴിഞ്ഞ് നീ നേരെ മക്കയിലേക്ക് ചെല്ലണം, മക്കയും ആക്രമിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ ചെറിയൊരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. ഇബ്നു സിയാദ് യസീദിന് തിരിച്ചൊരു എഴുത്തെഴുതി പറഞ്ഞു, എനിക്കതിന് സാധിക്കില്ല, ഞാനത് ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു, എന്നെക്കൊണ്ടതിന് പറ്റില്ല എന്ന് പറഞ്ഞു. ചരിത്രം പറയുന്നത് ഇബ്നു സിയാദ് പിന്നീട് തൻ്റെ ആളുകളോട് പറഞ്ഞു അത്രേ, യസീദിനെ പോലെ ഒരു ഫാസിക്കിന് വേണ്ടി മറ്റൊരു ക്രൂരകൃത്യം കൂടി ഞാൻ ചെയ്യില്ല എന്ന്. യസീദിനെ പോലെ ഒരു ഫാസിക്കിന് വേണ്ടി ഇനിയും ഒരു ക്രൂരകൃത്യം എനിക്ക് ചെയ്യാൻ വയ്യ എന്ന്. യസീദിൻ്റെ വാക്കും കേട്ടുകൊണ്ട് പ്രവാചകൻ്റെ പൗത്രനെ ഞാൻ ക്രൂരമായി കൊല ചെയ്തിട്ടുണ്ട്, ഇനി മക്കയും മദീനയും ആക്രമിക്കൽ അതും കൂടി എനിക്ക് ചെയ്യാൻ വയ്യ, ഹറമുകൾ ആക്രമിക്കാൻ എനിക്ക് വയ്യ, ഇബ്നു സിയാദ് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. യസീദ് അങ്ങനെ ഈ ഒരു ദൗത്യം മറ്റൊരു സൈനിക തലവനെ ഏൽപ്പിക്കുകയാണ്. അയാളുടെ പേര് മുസ്ലിം ഇബ്നു ഉഖ്ബ എന്നാണ്. ഇയാൾ മുആവിയയുടെ കാലത്തും മിലിറ്ററി ജനറലായിട്ടുണ്ട്.
ചോദ്യങ്ങളില്ലാതെ ഏതൊരു കാര്യവും നടത്തി കൊടുക്കാൻ മിടുക്കനാണ്. ക്രൂരതയുടെ അങ്ങേ അറ്റം മുസ്ലിം ഇബ്നു ഉഖ്ബ. ഈ ഹർറ സംഭവത്തിന് ശേഷം ഇയാളെ മുസ്രിഫ് ഇബ്നു ഉഖ്ബ എന്ന് മാറ്റി വിളിച്ചിരുന്നു എന്നാണ്. മുസ്ലിം എന്നുള്ളത് മാറ്റി മുസ്രിഫ് എന്ന് വിളിച്ചിരുന്നു എന്നാണ്. മുസ്രിഫ് എന്ന് പറഞ്ഞാൽ ദുർവ്യയം നടത്തുന്നവൻ, പരിധി ലംഘിക്കുന്നവൻ എന്നൊക്കെയാണ് മുസ്രിഫ് ഇബ്നു ഉഖ്ബ. യസീദ് അങ്ങനെ മുസ്ലിം ഇബ്നു ഉഖ്ബയെ ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചു. പറഞ്ഞു, മദീന ലക്ഷ്യമാക്കി പോവുക, മദീനയുടെ പുറത്ത് ക്യാമ്പ് ചെയ്യുക, മദീനക്കാർക്ക് എനിക്ക് പിന്തുണ ഉറപ്പിക്കാനുള്ള ഒരു അവസാന അവസരം കൂടി കൊടുക്കുക. പക്ഷെ ഒരു വ്യവസ്ഥയും പാടില്ല. അവർ തയ്യാറാവുകയാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അവരുമായിട്ട് യുദ്ധത്തിലേർപ്പെടുക. മദീന പിടിച്ചടക്കിയതിന് ശേഷം നിങ്ങൾക്ക് 3 രാത്രിയും 3 പകലും സമയമുണ്ട്. ആ സമയത്തിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം. മദീനയിലെ സ്വത്തുക്കളും മദീനയിലെ ആളുകളും നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് എന്തും ചെയ്യാം. 3 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ മദീന വിട്ടിറങ്ങണം, നേരെ മക്കയിലേക്ക് പോകണം, മക്ക ആക്രമിക്കണം, അബ്ദുല്ലാ ഇബ്നു സുബൈറിനെ ആക്രമിക്കണം. മദീനയിൽ കയറി പിന്നെയുള്ള 3 ദിവസങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. യസീദ് അങ്ങനെ ഈ സൈന്യത്തിന് എല്ലാ അധികാരവും കൊടുത്ത് മദീനയിലേക്ക് പറഞ്ഞേക്കാണ്. ഈ സൈന്യം അങ്ങനെ മദീനയുടെ അടുത്ത് ഹർറ എന്ന ഈ സ്ഥലത്ത് വന്ന് ക്യാമ്പ് ചെയ്തു. മദീനക്കാർക്ക് കീഴടങ്ങാനുള്ള ഒരു അവസരം അനുവദിച്ചു. പക്ഷെ മദീനക്കാരതിന് തയ്യാറായില്ല. പകരം അവർ ഈ സിറിയൻ ആർമിക്കെതിരെ യുദ്ധത്തിനായിട്ട് തയ്യാറെടുത്തു. ഇതിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ സിറിയയിൽ നിന്ന് വന്നിട്ടുള്ള സൈനികരെന്ന് പറയുന്നത് അവർ യഥാർത്ഥ സൈനികരാണ്. എല്ലാ നിലക്കും സൈനിക പരിശീലനം ആർജിച്ചിട്ടുള്ള സൈനികർ തന്നെയാണ്. മറുഭാഗത്ത് മദീനക്കാരെന്ന് പറയുന്നത് അവർ കുറേ ആലിമീങ്ങളും ഖുറാക്കളും സ്വഹാബിമാരും സ്വഹാബാക്കളുടെ മക്കളും ഒക്കെയാണ്, സാധാരണ ജനങ്ങളാണ്. അവരുടെ ഇടയിലാണ് ഈ യുദ്ധം നടക്കാൻ വേണ്ടി പോകുന്നത്. പറയപ്പെടുന്നത് ഈ സിറിയൻ ആർമി വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇവർ പഴയ പോലെ റസൂലിൻ്റെ കാലത്ത് 60 വർഷം മുമ്പ് ചെയ്ത പോലെ കിടങ്ങ് കുഴിച്ചു എന്നാണ്, ഖന്തക്ക് കുഴിച്ചു എന്നാണ്. കാരണം ഈ ആളുകളുടെ കയ്യിൽ നേരെ ചൊവ്വയുള്ള നല്ല ആയുധങ്ങൾ പോലുമില്ല. യസീദിൻ്റെ സൈന്യം അങ്ങനെ മദീന ആക്രമിച്ചു. അവർക്ക് വലിയൊരു യുദ്ധമൊന്നും നടത്തേണ്ടി വന്നില്ല. ചെറിയ സമയം കൊണ്ട് തന്നെ മദീന അവർ കീഴടക്കി. ഇതിൽപ്പെട്ട നേതാക്കളെ എല്ലാവരെയും അവർ ചങ്ങലയിൽ ബന്ധിച്ച് ജനമധ്യത്തിൽ കൊണ്ടുവന്ന് കൊന്നുകളഞ്ഞു. മദീനക്കാരുടെ നേതാവായിട്ടുണ്ടായിരുന്ന അബ്ദുള്ള ഇബ്നു ഹൻളലയെ അടക്കം അദ്ദേഹത്തിൻ്റെ മക്കളെയും ഒക്കെ ജനമധ്യത്തിൽ കൊടുന്ന് യസീദിൻ്റെ സൈന്യം കൂട്ട കൊല നടത്തി. അൻസാറുകളുടെയും മുഹാജിറുകളുടെയും ഇടയിൽ പ്രധാനപ്പെട്ട 300-ലധികം ആളുകളെ ജനമധ്യത്തിൽ കൊടുന്ന് പരസ്യമായി അവർ വെട്ടിക്കൊന്നു. ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്ന സ്ത്രീകളുടെ കയ്യിൽ നിന്ന് അവരുടെ കുഞ്ഞുങ്ങളെ പിടിച്ചു മേടിച്ചിട്ട് അതിൻ്റെ തല കൊയ്തെടുത്തിട്ട് ആ തല ഈ അമ്മമാർക്ക് സമ്മാനമായി തിരിച്ചു കൊടുത്തു എന്നാണ്.
1000-ലധികം പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു, കൂട്ട ബലാത്സംഗം നടന്നു. ഇതൊക്കെ നടക്കുന്നത് റസൂൽ ഉറങ്ങുന്ന മണ്ണിലാണ്. മൂന്നോ നാലോ സ്വഹാബിമാർ കൊല ചെയ്യപ്പെടുന്നുണ്ട്. സ്വഹാബാക്കളുടെ മക്കളും മക്കളുടെ മക്കളും കൊല ചെയ്യപ്പെടുന്നുണ്ട്. റസൂലിൻ്റെ കുടുംബത്തിൽപ്പെട്ട കുറേ ആളുകൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ജാഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ്റെ മകൻ കൊല ചെയ്യപ്പെടുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖിൻ്റെ മകൻ്റെ മകൻ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ട കുറേ ആളുകൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ആയിഷ ബീവിയുടെ ഒരു സഹോദരൻ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഹംലല റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളും പേരക്കുട്ടികളും അടക്കം ആ കുടുംബം മൊത്തം ഇല്ലാതെയാകുന്നുണ്ട്. ഉബൈ ബിൻ കാബിൻ്റെ മകൻ ഹസ്സാൻ ബിൻ സാബിത്തിൻ്റെ പേരക്കുട്ടികൾ, അങ്ങനെ ഒരുപാട് പേര് ഹർറ കൂട്ടക്കൊലയിൽ ഇല്ലാതെയാകുന്നുണ്ട്. ഈ കലാപം നടക്കുന്ന സമയത്ത് കുറേ ആളുകൾ റസൂലിൻ്റെ പള്ളിയിലേക്ക് ഓടിക്കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ സൈന്യം പള്ളിയിൽ കയറി ആക്രമിക്കില്ല എന്നുള്ളൊരു ധാരണ ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ യസീദിൻ്റെ സൈന്യം പള്ളിയിലേക്ക് കയറി ചെന്ന് അവിടെ ഉണ്ടായിരുന്നവരൊക്കെയും വെട്ടിക്കൂട്ടി. പറയപ്പെടുന്നത് റസൂലിൻ്റെ പള്ളിയിൽ മിമ്പറിലും ഖബറിൻ്റെ അടുത്തുമൊക്കെ രക്തം കെട്ടിക്കിടന്നിരുന്നു എന്നാണ്. ആളുകൾ പേടിച്ചിട്ട് ദിവസങ്ങളോളം പള്ളിയിലേക്കോ പള്ളിയുടെ പരിസരത്തേക്ക് പോലും വന്നിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. 3000-ലധികം ആളുകൾ ഹർറയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു എന്നാണ്. അൻസാറുകളിലും മുഹാജിറുകളും പ്രധാനികളായിട്ടുള്ള 300-ലധികം ആളുകളെ ജനമധ്യത്തിൽ വെച്ച് പരസ്യമായി വെട്ടിക്കൊല്ലുന്നുണ്ട്. മൂന്നോ നാലോ സ്വഹാബിമാർ കൊല ചെയ്യപ്പെടുന്നുണ്ട്. തുടർച്ചയായ 3 ദിവസം യസീദിൻ്റെ സൈനികർ മദീനയിലെ ഓരോ വീടും കയറി നിരങ്ങി. കിട്ടാവുന്നതൊക്കെ കൊള്ളയടിച്ചുകൊണ്ട് പോയി. എതിർത്തവരെയൊക്കെ അവർ കൊല ചെയ്തു. ഈ ഒരു സംഭവത്തിന് ശേഷം 1000-ലധികം അവിവാഹിതരായ സ്ത്രീകൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി എന്നാണ്. അബ്നൽ ഹർറ എന്നാണ് ഈ കുട്ടികളെ പറഞ്ഞിരുന്നത്, ഹർറയുടെ മക്കൾ എന്നർത്ഥത്തിൽ. ഈ ജന്നാത്തുൽ ബക്കിയിൽ അവിടുത്തെ ഖബർസ്ഥാനിൽ ഒരു ഭാഗം തന്നെയുണ്ട്. ഈ ഹർറയിൽ കൊല ചെയ്യപ്പെട്ട മുഴുവൻ ആളുകളെയും അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അത് വേറെ വേറെ ഖബറുണ്ടാക്കിയിട്ടല്ല, വലിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് മേൽക്ക് മേൽ ഈ ആളുകളെ മുഴുവൻ അവിടെയിട്ട് അടക്കം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ harra kootakola നടക്കുന്നത് ഹിജറ വർഷം 63-ലാണ്, 683 ദുൽഹജ്ജ് മാസത്തിൻ്റെ അവസാനത്തിൽ, കർബല കഴിഞ്ഞ് ഏതാണ്ട് 2 വർഷങ്ങൾക്ക് ഉള്ളിലായിട്ട്, പ്രവാചകൻ്റെ വഫാത്ത് കഴിഞ്ഞ് 51 വർഷങ്ങൾക്ക് ശേഷം റസൂൽ ഉറങ്ങുന്ന അതേ മണ്ണിൽ വെച്ചിട്ട്.